പണ്ടൊക്കെ ഞാൻ പത്തിരുപത് സിഗരറ്റ് വലിക്കുമായിരുന്നു ഡെയിലി. അന്ന് ഞാൻ ടാക്സിയൊക്കെ ഓടിക്കുന്ന കാലമാണ്. ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്കൊരു മോഹൻലാൽ പടത്തിൻ്റെ ഷൂട്ടിങ് വരിക. കുറച്ച് ദിവസം ലാലേട്ടൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരു ഡ്രൈവറെ ആവശ്യം വന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷൺമുഖണ്ണൻ, പുള്ളിക്കാരൻ എന്നെയും തപ്പി നേരെ സ്റ്റാൻഡിലേക്ക് വന്നു. ഞാനാണെങ്കിൽ ബെസ്റ്റ് ഡ്രൈവറാണല്ലോ. ആണേ. ആ സമയം നോക്കി ഞാൻ ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ അപ്പുറത്തോട്ട് പോയി. അയാൾ അഞ്ച് മിനിറ്റ് കാത്തിരുന്നപ്പോഴേക്കും എൻ്റെ സുഹൃത്തായ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് അയാൾ പോയി. ആ ആൻ്റണിയാണ് ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ. എങ്ങനെയുണ്ട്? ഞാൻ ആ സിഗരറ്റ് വാങ്ങിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായേനെ? ആശീർവാദ് പ്രൊഡക്ഷൻസിൻ്റെ മുതലാളി ആരായിരുന്നേനെ? ഈ പൈലി കുരുവിലങ്ങാട്. അന്ന് നിർത്തിയതാ മക്കളെ ഞാൻ ഈ കോപ്പിലെ സിഗരറ്റ് വലി.
തനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ടോ
എന്തിന്, ഏത് നരകത്തിൽ പോയാലും ഹാപ്പി ആയിട്ടിരുന്നോളണമെന്നാണ് എൻ്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ലെനി?
ചേട്ടാ
ഞാനെങ്ങനെയുണ്ടാ?
ചേട്ടാ സൂപ്പറല്ലേ
അതല്ലടാ, ആസ് എൻ ആക്ടർ ഞാനെങ്ങനെയുണ്ട്?
ചേട്ടാ? എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ആസ് ആൻ ആക്ടർ ചേട്ടൻ നല്ല കഴിവുണ്ട്, എനിക്കറിയാം. പക്ഷെ ചേട്ടൻ ഇപ്പോഴത്തെ പരിപാടി വെച്ചിട്ട് ചേട്ടനൊട്ടും പോരാ. ചേട്ടൻ ആദ്യം ചേട്ടൻ്റെ ഉഴപ്പൊക്കെ നിർത്ത്, എന്നിട്ട് കുറച്ചുകൂടി എഫേർട്ട് എടുത്ത് സിനിമയ്ക്ക് വേണ്ടി. ചേട്ടൻ ഇപ്പോൾ കിട്ടിയേക്കണ സൂപ്പർ സ്റ്റാറിൻ്റെ പദവിയുണ്ടല്ലോ, അത് കിട്ടാൻ എത്ര പേര് കൊതിക്കുന്നുണ്ട് ചേട്ടാ. അതിനുവേണ്ടി ഒന്നും ചേട്ടൻ ചെയ്യണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേട്ടാ.
നമുക്കിതൊന്ന് ശരിയാക്കണോടാ. ഞാൻ പഠിച്ചാലോ എന്ന് വിചാരിക്കാം
എന്ത്?
അഭിനയം.
അതെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ സമർത്ഥ് നായരുടെ ഒരു റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ഉണ്ട്. അത് ഞാനൊന്ന് പറയട്ടെ.
ആ
ആര്?
വെറും സ്റ്റാർ സമർത്ഥ് നായർ.
ഏയ്
ഓക്കെ,
ആ,
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അവനോ?
എന്താണ് ചേട്ടാ പുള്ളിക്ക് ഇഷ്ടംമാരെ അവാർഡുകൾ കിട്ടിയിട്ടില്ലേ? എത്ര കലക്കപ്പട.
ആ വിഷയം വിട് നീ. ഇത് സമർത്ഥ് നായർ ഇസ്താംബുളിൽ ചെന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ഏ ടർക്കിയെ പോയി ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണോ?
എടാ, ഇത് നമ്മൾ ദുബായിൽ കള്ളൊടിക്കാൻ വന്ന പോലെയല്ല. അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ്. റിസർച്ച് റിസർച്ച് യത്തീം ഖാന.
അത് ഏത് പടം? ഓ എന്നിട്ട്
ഓ,
എന്നിട്ടെന്താ, സമർത്ഥ് നായർ ഇങ്ങനെ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിൻ്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ മണ ഗുണാന്ന് നടക്കുക.
അയ്യടാ, സമർത്ഥ് നായരാവാൻ പറ്റിയൊരു മോന്തായോ.
എന്താണ് എനിക്ക് സമർത്ഥനായിക്കൂടെ? മൻ ചങ്കായത്തോ കടയൊത്തിമേ ഗംഗാജൽ എന്നല്ലേ?
എന്ത് എന്ത്
എന്തെന്ന്
മനസ്സ് നല്ലാണെങ്കിൽ കിണ്ടിയിലും ഗംഗാജലമാണെന്ന്.
കുണ്ടില?
കുണ്ടിയിലല്ല കുണ്ട, കിണ്ടിയില്.
ആ അങ്ങനെ.
ഡാ അതിവിടെ. അപ്പോഴങ്ങനെ സമർത്ഥ് നടക്കുമ്പോൾ തൊട്ടു മുമ്പ് ലോകം കണ്ട എക്കാലത്തെ ഈ മികച്ച നടനായ ഈദിൽ അഹാദി
അയ്യേ, അതപ്പതനം ഇതാണോ ഈദിലാഹദി?
എന്തേ, ഇവന് സമർത്ഥ് നായരാവാമെങ്കിൽ എനിക്ക് ഈദിൽ അഹാദി ആവാം.
ആ, ഇയാളെ ബാക്കി കഥ പറ.
ആ, എന്നിട്ടെന്താ, സമർത്ഥ് നായർ അദ്ദേഹത്തിന്റെ കാലിലേക്ക് ടപ്പേന്ന് പറഞ്ഞങ്ങ് വീഴുക.
ഗുരുവേ,
അഭിനയത്തിന്റെ പാഠവും പകർന്നു തരാൻ.
എനിക്ക് കുറച്ച് അഭിനയം പഠിപ്പിച്ചു തരൂ.
ഹമേഷാം അൽഫഹൈം ഇന്ത്യ സർബാഖോ ത്രിത്വ ഷമാം ഷെയ്ഖ് ഏക്ത അമിതാഭ് ബച്ചൻ, ദൂദ്വ മണിരത്നം, അൻഹ ത്രിത്വ മോഹൻലാല.
അതെന്താണ് പുള്ളിക്ക് മമ്മൂട്ടിനെ പറ്റൂലേ? മമ്മൂട്ടി തന്നെ പുള്ളിനെ പിടിച്ച് കടിച്ച
എടാ, മമ്മൂക്കൊക്കെ പുള്ളി നേരത്തെ കണ്ടു കാണും. ഇക്കയാണെങ്കിൽ ഇടയ്ക്ക് ടർക്കി ടൂർ പോകുന്ന ആളല്ലേ.
നല്ല മോയിഞ്ചി ന്യായം.
ഇയാൾ എന്തായി പറഞ്ഞു വരുന്നത്? ഈ ഈദിയമ്മിൻ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
ഇതിൽ അമീൻ അല്ല കുട്ടാ, ഇതിൽ അഹാദി.
ആ അയാൾ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
അയാൾ വരില്ല. ഈദിൽ അഹാദി ലൈറ്റ്, ഈദിൽ അഹാദി ലൈറ്റ്.
ആര്? അതാരാ?